أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم ويسألونك عن الجبال فقل ينسفها ربي نسفا فيذرها قاعا صفصفا لا ترى فيها عبجا ولا أمتا يومئذ يتبعون الداعي لا عوج له وخشعت الأصوات للرحمن وخشعت الأصوات للرحمن فلا تسمع إلا همسا يومئذ لا تنفع الشفاعة يومئذ لا تنفع الشفاعة إلا من أذن له الرحمن إلا من أذن له الرحمن ورضي قولا പ്രിയപ്പെട്ടവരെ അസ്സലാമു അസലക്കും വാഹമത്ത് വാർക്കാത്ത സൂറത്ത് നൂറ്റി അഞ്ച് മുതൽ നൂറ്റി ഒമ്പത് കോടി അഞ്ച് ആയത്തുകളാണ് ഓതിവെച്ചത് അർത്ഥം ശ്രദ്ധിക്കാം അവർ നിന്നോട് ചോദിക്കുന്നു അനിൽ ജിബാലി പർവതങ്ങളെ സംബന്ധിച്ച് പർവ്വതങ്ങളെ സംബന്ധിച്ച് അവർ നിന്നോട് അവർ താങ്കളോട് ചോദിക്കുന്നു ഫകുൽ അപ്പോൾ നബിയെ താങ്കൾ പറയുക റബ്ബി നസ്ഫ എൻ്റെ രക്ഷിതാവ് അതിനെ പൊടിച്ച് കളയും പൊടി പൊടിയാക്കി കളയും എൻ്റെ രക്ഷിതാവ് അതിനെ പൊടി പൊടിയാക്കി കളയും എന്നവരോട് പറഞ്ഞേക്കുക വയദറുഹ എന്നിട്ട് അവയെ അവൻ മാറ്റും അല്ലെങ്കിൽ അതിനെ ഉപേക്ഷിക്കും ൻ ഒരു മൈതാനമായിട്ട് സഫ് സഫ സമനിരപ്പായ സമനിരപ്പായ ഒരു മൈതാനമാക്കി അതിനെ അവശേഷിപ്പിക്കുകയും ചെയ്യും എന്നും അവരോട് പറഞ്ഞേക്കുക ലാ തറാഫിഹ അതിൽ താങ്കൾക്ക് കാണാൻ കഴിയില്ല ഐവജൻ വല്ല അംത വല്ല കയറ്റമോ ഇറക്കമോ വല്ല കയറ്റമോ ഇറക്കമോ ഒന്നും അതിൽ താങ്കൾക്ക് കാണാനും സാധ്യമല്ല യൗമഇദീൻ അന്നത്തെ ദിവസം എത്തപനെ ദാഴിയ വിളിക്കുന്ന ആളുകളുടെ ആളുടെ വിളിയെ അവർ പിന്തുടരും അവർ വിളി വിളിയയാളം ഒരു വിളിക്കുന്ന ആളുടെ വിളിക്ക് അവർ അതിനെ പിന്തുടരും ലാഴിവചനഹു യാതൊരു വക്രതയും ഇല്ലാതെ യാതൊരു വളവുമില്ലാതെ ലാഴിവ ജലഹു വഹഷാത്തിൽ അസ്വാദുൽ റഹ്മാൻ പരമകാരുണികന് എല്ലാ ശബ്ദവും സകല ശബ്ദവും അവന് കീഴുതുങ്ങും എല്ലാ ശബ്ദങ്ങളും അള്ളാഹുവിന് വിധേയമായിരിക്കും വഹഷാത്തിൽ അസ്വാദുൽ റഹ്മാൻ ഫലാ തസ്മു ഇല്ല ഹംസ ഒരു നേർത്ത ശബ്ദമല്ലാതെ മറ്റൊന്നും താങ്കൾക്ക് അവിടെ കേൾക്കാൻ സാധ്യമല്ല ഒരു നേർത്ത ശബ്ദം അതല്ലാതെ മറ്റൊന്നും താങ്കൾക്ക് അവിടെ കേൾക്കാൻ സാധ്യമല്ല യൗമഇദീൻ അന്നത്തെ ദിവസം ലാ ലാത്തംഫ് ശെഫായത്തും ഒരു ശുപാർശയും അന്നവിടെ ഉപകാരപ്പെടുകയില്ല ഒരു ശുപാർശയും അവിടെ ഉപകാരപ്പെടുകയില്ല ഇല്ലാമൻ അതിനെ ലഹുർ റഹ്മാനു പരമകാരുണികൻ അനുവാദം കൊടുത്തതല്ലാതെ പരമകാരുണികൻ അനുവാദം കൊടുത്തതല്ലാത്ത മറ്റൊരു ശുപാർശയും അവിടെ അന്ന് സ്വീകാര്യമാവുകയില്ല ഉപകാരപ്പെടുകയില്ല വറദിയ ലഹു കൗല അതേപോലെ തന്നെ ആരുടെ വാക്കാണോ തൃപ്തിപ്പെട്ടത് ആ വാക്കുകളുമല്ലാതെ മറ്റൊന്നിനടെ പ്രയോജനപ്പെടുകയും ഇല്ല കഴിഞ്ഞ ആയത്തുകളിൽ അള്ളാഹു സുബാനവത്താല ഫറോബയുടെ ഗതി പറഞ്ഞ ശേഷം അള്ളാഹുലേക്ക് മടങ്ങുന്നതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളായിരുന്നു പറഞ്ഞു വന്നത് ഇവിടെ ആളുകൾ പർവ്വതങ്ങൾ വലിയ വലിയ പർവ്വതങ്ങളെ സംബന്ധിച്ചും അവയുടെ നിലയെ സംബന്ധിച്ചും ഒക്കെ ചോദിക്കുമ്പോൾ ഈ ലോകാവസാനത്തെ സംബന്ധിച്ച് പറഞ്ഞുകൊണ്ടാണ് അള്ളാഹിന്റെ റസൂൽ അതിന് മറുപടി പറയുന്നത് ബൈ എസ് അലുവൻഖാൻ ജിബാലി പർവ്വതങ്ങളെ സംബന്ധിച്ചതിനോട് അവർ ചോദിക്കുന്നുണ്ട് ഫക്കുൽ ഫഖുൽ നബിയെ താങ്കൾ പറയുക എൻ സി ഫഹാറബി നസ്ഫ എൻ്റെ രക്ഷിതാവ് അതിനെയൊക്കെ പൊടി പൊടിയാക്കും ഈ കാണുന്ന ഉയർന്ന പർവ്വത നിരകളൊന്നും പിന്നീട് ഉണ്ടാവില്ല പരലോകം പരലോകത്തേക്കുള്ള തയ്യാറെടുപ്പിൽ ഈ ലോകത്തിൻ്റെ അവസാനം എന്ന് പറയുന്നത് പർവ്വതങ്ങളൊക്കെ അടിച്ച് പൊടിച്ച് പൊടി പൊടിയാക്കി കളയും അത് സമനിരപ്പായ ഒരു മൈതാനമായിട്ട് അവശേഷി ഈ ഉയർച്ചയും താഴ്ചയും ഒന്നും അവിടെ ഉണ്ടാവില്ല മലകളും കടലുകളും ഒക്കെ ഒരേപോലെ ഒന്നാകെ സമനിരപ്പാകുന്നൊരവസ്ഥയായിരിക്കും തീർത്തും നമുക്കവിടെ കാണാൻ സാധിക്കുക യാത്രാഭിഹാ ഐവജം വലാമ അവിടെ ഒന്നും ഒട്ടും ഉയർച്ചയോ താഴ്ചയോ കയറ്റമോ ഇറക്കമോ ഒന്നും തന്നെ അവിടെ കാണൂല ഈ മൂന്ന് ആയത്തിലും കൂടി പറഞ്ഞിട്ടുള്ളത് സമനിരപ്പായ കയറ്റവും ഇറക്കവും ഇല്ലാത്ത ഒരു സമ സമ നിരപ്പിലുള്ള ഒരു ഭൂമിയായിട്ട് ഒരു നിലമായിട്ട് ഈ പർവ്വതങ്ങളും ഈ നാടൊട്ടുക്കും അള്ളാഹു മാറ്റിക്കളയും എന്നർത്ഥം യോമൈദീൻ എത്തമേൻ്റെ ദാഴിയലാഴിവ ജലവും അന്നേ ദിവസം എത്തുമ്പോഴും അവർ പിൻപറ്റും ആ ദാഴിയ ഒരു വിളിയാളത്തെ ഒരു വിളിക്കുന്നവൻ്റെ വിളിയെ ലാഴിവ ജലവും ഒരു വക്രതയും ഇല്ലാതെ അതിനെ പിന്തുടരുന്നു അള്ളാഹു സുബനവത്താല അവിടെ പരലോകത്ത് ഒരൊറ്റ വിളി ഉണ്ടാവും ഏ ജനങ്ങളെ എന്നൊരൊറ്റ വിളിയാണ് ആ വിളിയെ ആണും പെണ്ണും മുൻകഴിഞ്ഞവരും പിന്നീട് വന്നവരും ഒക്കെ ആയിട്ടുള്ള കോടിക്കണക്കിന് ആളുകൾ മുഴുവൻ അതിന് യാതൊരു വക്രതയും ഇല്ലാതെ യാതൊരു വളവുമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ചതരി പോവാതെ ഒരേ വഴിയിലേക്ക് ആളുകളൊക്കെ അങ്ങോട്ട് ചെല്ലും വഹത്തിൽ അസ്വാത്തിൽ റഹ്മാൻ എല്ലാ ശബ്ദങ്ങളും അള്ളാഹുവിന് പരമകാരുണ്യക്ക് വിധേയമായിരിക്കും പഠിച്ചം പറയുന്നതല്ലാത്ത ഒരു ശബ്ദവും അവിടെ നിന്ന് ഉണ്ടാവില്ല ആരും ഒരു എതിർവാക്ക് പോലും അവിടെ നിന്ന് ഒഴിയുന്ന അവസ്ഥ ഉണ്ടാവില്ല മാത്രമല്ല ഫലാത്തസ്മു ഇല്ല ഹംസ ഒരു ചെറിയൊരു നേർത്ത ശബ്ദം കോടിക്കണക്കിന് ആളുകൾ ഒന്നായിട്ട് ഒരു വിളിക്കുത്തരം നൽകിക്കൊണ്ട് ഓടിപ്പോകുന്ന സമയത്ത് അവരിൽ നിന്നുണ്ടാകുന്ന ഒരു നിശ്വാസത്തിൻ്റെ ഒരു ശബ്ദം ഒരു ശബ്ദം മാത്രമേ ഒരു ചെറിയ എന്ന് പറയുന്ന ഒരു ശബ്ദം മാത്രമേ അവിടെ കേൾക്കുള്ളൂ ഒരു നേർത്ത ശബ്ദം മാത്രം മറ്റൊന്നും അവിടെ കേൾക്കൂല്ല ഇനി അവിടുത്തെ മറ്റൊരവസ്ഥ ആരെങ്കിലും ആർക്കെങ്കിലും വേണ്ടി ശുപാർശ പറഞ്ഞുകൊണ്ട് രക്ഷപ്പെടാൻ ഇവിടെ നമ്മൾക്ക് പല ആളുകളും പലരും നമുക്ക് വേണ്ടി പറയാനുണ്ടാവും പക്ഷെ അവിടെ യോമൈദില്ലാത്തു ഇല്ലാമൻ അതിൽ റഹ്മാനു പരമകാരുണ്യകൻ അനുവാദം കൊടുത്തവരല്ലാതെ വേറെ ആരും ഒരു ശുപാർശകനും അവിടെ ശുപാർശ പറഞ്ഞിട്ട് രക്ഷപ്പെടൂല ഒരു ശുപാർശയും അവിടെ സ്വീകരിക്കില്ല ഒരു ശുപാർശയും അവിടെ പ്രയോജനപ്പെടുകയും ഇല്ല ആ ആളെ മാത്രമല്ല അയാൾ പറയുന്ന വാക്കും വറലിയ ലഹു കൗല അദ്ദേഹത്തിൻ്റെ കൗര് അള്ളാഹു സുബാനവത്താലെ ആരെയാണോ ഇഷ്ടപ്പെട്ടത് അനുവാദം കൊടുത്തത് അയാളുടെ വാക്ക് ആ വാക്ക് പോലും അള്ളാഹു സുബാനവത്താലെ തൃപ്തിപ്പെട്ട അവസ്ഥയിലായിരിക്കണം എങ്കിലും മാത്രമേ അവിടെ പ്രയോജനപ്പെടുകയുള്ളൂ അഥവാ നിഷേധികളെ ആളുകൾക്ക് ഒരു കാരണവശാലും ഒരു ഭാഗത്തു നിന്നും ഇവനെ രക്ഷപ്പെടുത്തണം ഇവന് സ്വർഗ്ഗം നൽകണം ഇവനെ നരകത്തിലിടരുത് ഇവൻ നമ്മളുടെ ആളാണ് എന്നുള്ള ഒരു പരിഗണനയും ഒരു സ്ഥലത്തു വരില്ല വാക്കുകൾ പോലും അളന്നു തൂക്കി അള്ളാഹു തൃപ്തിപ്പെട്ടതാണെങ്കിൽ മാത്രമേ അവിടെ വരുള്ളൂ അതും തൃപ്തിപ്പെട്ട ആളുകളിൽ നിന്ന് അള്ളാഹു അനുവാദം കൊടുത്ത ആളുകളിൽ നിന്ന് മാത്രമേ വല്ല വിധത്തിലുള്ള ശുപാർശയും അവിടെ വരുള്ളൂ അത് സ്വീകരിക്കുകയുള്ളൂ എന്നുള്ളത് അത്രയും നമ്മളുടെ കാര്യങ്ങളൊക്കെ കൃത്യമായി നോക്കി പ്രവർത്തനങ്ങൾക്കനുസരിച്ച് മാത്രം പ്രതിഫലം കിട്ടുന്ന ഒരു നാളെയാണ് അവിടെയുള്ളത് അതിലേക്ക് തയ്യാറെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം സർവശക്തനായ അള്ളാഹു സുബഹാന നമ്മെ എല്ലാം തരട്ടെ നമ്മിൽ നിന്ന് മരണപ്പെട്ട ആളുകളെ പ്രൈവൻ അള്ളാഹു സ്വർഗസ്ഥരാക്കി മാറ്റിത്തരട്ടെ അസലാ വാലൈക്കും വാഹന വാർക്കാത്തൂ